ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളൊരു സെയിൽ വീഡിയോ ആണ്. നമ്മളെ കയ്യിൽ കുറേ ഓർക്കിഡിൻ്റെ തൈകൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പൂക്കളെ ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതാ വേണ്ടി വെച്ചാൽ അതിൻ്റെ പൂക്കളെ ഫോട്ടോസ് നമുക്ക് അയച്ചു തരിക. വാട്സപ്പ് നമ്പർ ഇതിവിടെ കൊടുക്കേണ്ട വാട്സപ്പ് നമ്പറിൽ വേഗം DM ചെയ്യുക കേട്ടോ. വളരെ കുറച്ച് തൈകളേ ഉള്ളൂ. അപ്പോൾ ആവശ്യക്കാർ ഒരുപാട് പേരുണ്ട്. അപ്പം കൃഷിഭവനിന്ന് സബ്സിഡിയൊക്കെ കിട്ടുന്നുണ്ടല്ലോ, അത് കാരണം ഒരുപാട് ആൾക്കാർ ഓർഡർ ഉള്ളവരുണ്ട്. അപ്പോൾ അവരൊക്കെ കുറേ ദിവസം മുന്നേ വിളി തുടങ്ങിയോണ്ട് നമുക്ക് ഓർക്കിഡ് കിട്ടാൻ കുറച്ച് വൈകിപ്പോയി. അപ്പോൾ ഇപ്പോൾ കുറച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മുന്നേ ചോദിച്ചവർക്ക് കുറച്ച് കൊടുക്കണം. ബാക്കി ആർക്കും വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറിൽ വേഗം DM ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മളെ കയ്യിൽ പഴയ സ്റ്റോക്കാണ്, ഇതൊന്നും സെയിലിനുള്ളതല്ല, ഇതൊക്കെ മദർ പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ കൊടുക്കാനുള്ള തൈകളെ വലിപ്പം ഞാനിതിൽ കാണിച്ചു തരുന്നുണ്ട്. ഫോട്ടോസും വീഡിയോസൊക്കെ ഉണ്ട്. പിന്നെ പൂക്കളെ ഫോട്ടോസും വെച്ചിട്ടുണ്ട്. എല്ലാ തൈകളെ ഫോട്ടോസും ഇതിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏത് കളറാണ് വേണ്ടിച്ചാൽ വേഗം പറയട്ടെ. ഒരാൾ ചുരുങ്ങിയത് 10 തൈകളെങ്കിലും എടുക്കണം കേട്ടോ. 10 തൈയെങ്കിലും എടുക്കണം. നമുക്ക് പാക്ക് ചെയ്ത് അയക്കണോണ്ടാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ വേഗം പറഞ്ഞാൽ ഞാൻ നാളെ തന്നെ അയക്കും. അതായത് വെള്ളിയാഴ്ച തന്നെ പ്ലാന്റ് അയക്കും. അപ്പോൾ കാര്യങ്ങളൊക്കെ വേഗം സ്പീഡാക്കുക. GPay number ആവശ്യക്കാർക്ക് ഞാൻ അയച്ചു തരുന്നതാണ്. ഈ കാണുന്നതൊക്കെ ഉണ്ട് നമ്മളെ കയ്യിൽ തൈകൾ കൊടുക്കാൻ. ഈ കാണുന്ന ഫ്ലവറിങ് ഇതാ, അതിൻ്റെ ഒക്കെ തൈകളുണ്ട്. ചിലതിനൊക്കെ ടാഗ് വരുന്നുണ്ട്. അപ്പോൾ ചെറിയ തൈകളുണ്ട്, വലിയ തൈകളുണ്ട്, എല്ലാം കൂടെ മിക്സായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം എല്ലാതും ഒരേപോലെ ആവൂല, പല കളറിൻ്റെതും പല സൈസിലുള്ള വലിപ്പമാണ് ചെടികൾ വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ തന്നെ ഇവിടെ ഇപ്പോൾ മരത്തിൽ കെട്ടി വെച്ചിട്ട് ഒരുപാട് ഒരുപാട് ഒരുപാടുണ്ട്. ഒക്കെ ഫ്ലവറിങ് വന്ന് നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഇതാ ഇതൊക്കെയാണ് ചട്ടികളില്ല, ചട്ടിയിൽ നിന്ന് പറിച്ചിട്ടാണ് ഒരു പ്രാവശ്യം നമുക്ക് അയച്ചു തന്നിക്കണത്. നല്ല വേരൊക്കെ ഉള്ള നല്ല ചെടികളാണ്. അപ്പോൾ ചട്ടി എന്ന് പറഞ്ഞാൽ കുറച്ച് വലിയ ചട്ടിയായിരുന്നു. അപ്പോൾ അവരാ ചട്ടിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടാണ് നമുക്ക് പ്രാവശ്യം അയച്ചു തന്നിക്കണത്. ഇത് കാണുന്നില്ലേ, ഇതൊക്കെ ചെറിയ തെയ്യാട്ടോ. ചിലതൊക്കെ ചെറുതാണ്, ചിലത് വലുതാണ്. അപ്പോൾ ഒരു തൈക്ക് വില 90 രൂപയാണ് കേട്ടോ. ഒരു തൈക്ക് വില 90 രൂപയാണ്. അപ്പോൾ 10 തൈ എടുക്കുമ്പോൾ 900 രൂപ ഉണ്ടാവും, പ്ലസ് CC ഉണ്ടാവും കേട്ടോ. ചെറുതും വലുതും കൂടെ ആയിക്കാരം നമ്മൾ മിക്സ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ ചിലത് നല്ല ചകിരിയിൽ ഫിറ്റ് ചെയ്തിട്ടുള്ളതാണ്. ചട്ടിയിൽ നിന്ന് അവർ പറിക്കുമ്പോൾ ചകിരിയോട് കൂട്ടിയിട്ട് നമുക്കിത് പറിച്ചു നിൽക്കുകയാണ്. ചിലതിന് ചകിരിയൊന്നും ഉണ്ടാവില്ല, അത് അതേപോലെയൊക്കെയാണ്. അപ്പോൾ കുഴിച്ചിടാനൊക്കെ വളരെ എളുപ്പമാണ് കയ്യിൽ കിട്ടിയാലൊക്കെ.
ഇതാ ഇങ്ങനെ ചിലതുണ്ട്, കണ്ടില്ലേ? ചകിരി ഇങ്ങനെ വെച്ചുങ്ങാണ്ട് അതിങ്ങനെ ചട്ടിയിൽ നിന്ന് അവർ ഊരി തന്നതാണ്. ചിലതിൽ നാലും അഞ്ചും തൈകളുണ്ട് കേട്ടോ. ചിലതിൽ രണ്ടെണ്ണം, ചിലതിൽ മൂന്നെണ്ണം, അങ്ങനെയൊക്കെ വരുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കുക. കണ്ടില്ല നിങ്ങൾ? ഇതിന് നല്ലോണം വേരൊക്കെ വന്നിട്ടുണ്ട്. ഇതൊരു കളറാണ്. ഇതാ യെല്ലോന്റെ ഉള്ളിൽ റെഡ് വരുന്ന കളറാണ്. അപ്പോൾ ഇഷ്ടംപോലെ ഫ്ലവറിങ്ങിന്റെ ഫോട്ടോസ് അവർ അയച്ചു തന്നിട്ടുണ്ട്. അത് നോക്കിയിട്ട് വേണേൽ നമുക്ക് ചെടികൾ അയച്ചു കൊടുക്കാൻ. 30 കളറാണ് അവർ ഫോട്ടോ അയച്ചു തന്നിരിക്കണ ചെടീന്റെത്. അപ്പോൾ ഇത് 30 കെട്ടിലായിട്ടാണ് നമുക്ക് ചെടികൾ വന്നിട്ടുള്ളത്. ഈ ചെടിയൊക്കെ ഇപ്പോൾ നമുക്കിവിടെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ മരത്തിലാണ് കെട്ടി വെച്ചിട്ടുള്ളത്. ഇതിന്റെയൊക്കെ ചെടികളിപ്പോൾ കൊടുക്കാൻ അവർ നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്. നമുക്ക് പുറത്തുനിന്ന് വരുന്ന പ്ലാന്റാണ്. അപ്പോൾ പെട്ടെന്ന് ഓർഡർ എടുക്കുക. വേണ്ടവർ വാട്സപ്പ് നമ്പർ ഇവിടെ വെക്കുന്നുണ്ട്, അതിൽ DM ചെയ്യാം കേട്ടോ. ഇഷ്ടപ്പെട്ടാലൊന്ന് കമൻറ്റ് ചെയ്യാൻ കൂടി മറക്കരുത്. ഇൻഷാ അല്ലാ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ് കേട്ടോ.